പ്രിയ രക്ഷിതാക്കളെ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമ്മുടെ 8, 9 ക്ലാസ്സുകളിലെ വാർഷിക പരീക്ഷ ഈ മാസം 24-ന് ആരംഭിക്കുകയാണ്. നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും, എന്തായാലും ഒന്ന് അറിയിക്കാന്നേ ഉള്ളൂ. അതുപോലെ ഗ്രൂപ്പിലും അറിയിച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ നിങ്ങൾ എന്തായാലും അതിൽ അപ്ഡേഷൻ ആയിരിക്കും. അതുകൊണ്ട് നമ്മുടെ ഈ റിവിഷൻ ക്ലാസ് ഈ മാസം 20-ന് അവസാനിപ്പിക്കണം എന്നാണ് കരുതുന്നത്. നമുക്കറിയാം, ഈ ഒരു മാസം, ഒന്നര മാസം, 2 മാസം നമ്മൾ തുടക്കം മുതൽ അവസാനം വരെ എന്തായാലും എടുത്തു തീർക്കാൻ കഴിയില്ല. പക്ഷേ ഈ പ്ലാനറ്റ് അക്കാദമി ഈ ഒരു റിവിഷൻ ക്ലാസ് കൊണ്ട് ഉദ്ദേശിച്ചത് നമ്മുടെ മക്കള് ട്യൂഷനിലേക്ക് ഇഷ്ടത്തോടെ വരട്ടെ, ട്യൂഷൻ ഇൻട്രസ്റ്റിംഗ് ആവട്ടെ, എന്നിട്ട് അടുത്ത ടൈമിൽ നമ്മൾ വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് പോകണമെന്നുള്ള രീതിയിലാണ്. അതുകൊണ്ട് കുറച്ച് കളിയും ചിരിയും പഠനവുമായിട്ട് എല്ലാം ഒരുമിച്ചായിട്ടാണ് അവരെ ഈ ഒരു ദിവസങ്ങളിൽ, ഈ ആഴ്ചകളിൽ കൊണ്ടുപോയത്. അപ്പോൾ ഇനി നമുക്ക് അടുത്ത ടേമിൽ, അതായത് 10-ാം ക്ലാസ്സിലേക്കുള്ള കുട്ടികളുണ്ട്, 9-ാം ക്ലാസ്സിലേക്കുള്ള കുട്ടികളുണ്ട്. അടുത്ത ടേമിൽ നമുക്ക് എങ്ങനെ മുന്നോട്ട് പോകണം, ഇത് നിങ്ങളുമായിട്ടൊന്ന് ചർച്ച ചെയ്യണമെന്നാണ് നമുക്ക് താല്പര്യം. അതുകൊണ്ട് നമ്മളുടെ ഈ റിവിഷൻ ക്ലാസ്സിൻ്റെ ലാസ്റ്റ് ഡേ ഈ മാസം 20-ാം തീയതി നിങ്ങളെ പ്ലാനറ്റ് അക്കാദമിയിലേക്ക് ക്ഷണിക്കുകയാണ്, എല്ലാവരെയും ക്ഷണിക്കുകയാണ്. അതായത് രണ്ടുപേരെയും, മാതാവും പിതാവും, പാരൻസിനെ രണ്ടുപേരെയും ക്ഷണിക്കുകയാണ് നമ്മൾ. പറ്റുമെങ്കിൽ നിങ്ങൾ രണ്ടുപേരും വരിക. അതായത് ഫാദർ ആൻഡ് മദർ രണ്ടുപേരും വരിക. നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഒരു മണിക്കൂർ ചെലവഴിക്കുക. നമ്മുടെ മക്കളുടെ ഭാവി കാര്യങ്ങൾ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്, ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് എപ്പോഴും സമയം കിട്ടിയെന്ന് വരില്ല, പക്ഷേ ഈ ഒരു മീറ്റിങ്ങിലേക്ക്, ഈ ഒരു യോഗത്തിലേക്ക് നിങ്ങൾ വരണം നമ്മൾ അതിയായി ആഗ്രഹിക്കുന്നു. നമ്മൾ തുടക്കമാണ്. നമ്മൾ ഇനി അടുത്ത വർഷത്തിലേക്കുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഒരു മണിക്കൂർ നമുക്കൊരു സമയം നമ്മൾ ഈ മാസം 20-ാം തീയതി 7 മണിക്ക്, വൈകിട്ട് 7 മണിക്കാണ് ഉദ്ദേശിക്കുന്നത്. നമ്മൾ ജീവിക്കുന്നതും നമ്മൾ പിന്നെ ബാക്കി എല്ലാ, നമ്മൾ എന്തിനാണോ ഈ ഓടിച്ചാടി പാഞ്ഞ് നടക്കുന്നത്, അതൊക്കെ നമ്മളുടെ മക്കൾക്ക് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ മക്കൾ നന്നായിട്ട് പഠിക്കണം, നമ്മളുടെ മക്കൾ ആ മത്സരത്തിൽ വിജയിക്കണം, നമ്മളുടെ മക്കൾ എല്ലാത്തിലും ഉഷാറാവണം, എല്ലാത്തിലുപരി നല്ലൊരു ഡിസിപ്ലിൻ, എല്ലാം കൊണ്ടൊരു ഉഷാറായിട്ടുള്ളൊരു പെർഫെക്റ്റ് ബോയ് ഓർ ഗേൾ ആയിരിക്കണം നമ്മുടെ മക്കൾ എന്നാണ് നമ്മളൊക്കെ സ്വപ്നം കാണുന്നതും അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ട്രൈ ചെയ്യുന്നതും ഇവരെ ഓരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നതും ഒക്കെ നമ്മൾ അതിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മീറ്റിങ്ങിൽ നിങ്ങൾ എന്തായാലും പങ്കെടുക്കണം. പറ്റുമെങ്കിൽ കഴിയുമെങ്കിൽ രണ്ടുപേരും വരിക. ഇനി കഴിയില്ല അല്ലെങ്കിൽ സ്ഥലത്തില്ല എന്നൊക്കെയാണെങ്കിൽ ആരാണോ കുട്ടിയുടെ പഠനം ശ്രദ്ധിക്കുന്നത്, മുന്നോട്ട് കൊണ്ടുപോകുന്നത്, അവരെന്തായാലും വരിക. ഇതിൽ നമുക്ക് അടുത്ത ടൈമിൽ നമുക്ക് പഠനത്തിന് പുറമെ നന്നായിട്ട് പഠനം മുന്നോട്ട് കൊണ്ടുപോകണം. എല്ലാവർക്കും ഫുൾ A+ തന്നെ നമ്മൾ വാങ്ങണം, അത് ഒരു ഭാഗം. മറ്റൊന്ന്, അവർക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ എന്തൊക്കെ ചെയ്യാൻ പറ്റും, അവരെ ഭാവിയിൽ നമ്മൾ ഏത് രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം, അതുപോലെ എന്തെല്ലാം നമുക്ക് ഈ ട്യൂഷൻ സെന്ററിൽ എന്തെല്ലാം നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട് നിങ്ങൾ അറിയിക്കുകയാണ്. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമുക്ക് അറിയണം എന്നുണ്ട്. നമുക്ക് പറ്റുമെങ്കിൽ അത് ഇതിലേക്ക് അപ്ലൈ ചെയ്യണം, ഇംപ്ലിമെന്റ് ചെയ്യണം ഒക്കെ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് നിങ്ങൾ എന്തായാലും നിങ്ങളന്ന് പങ്കെടുക്കണമെന്നാണ് ഈ സമയത്ത് നിങ്ങളോട് സൂചിപ്പിക്കാനുള്ളത്. അന്ന് നല്ലൊരു സെഷനാക്കി മാറ്റണം. നമുക്ക് കുട്ടികളോട് നിങ്ങൾ ചോദിക്കണം അതിന് മുമ്പായിട്ട് തന്നെ ക്ലാസ്സുകളെ കുറിച്ചും. അവർ വളരെ ഹാപ്പി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് ഇനിയും നമുക്ക് ആ നിലനിർത്തി കൊണ്ടുപോകണം. അതുപോലെ അവരുടെ ക്ലാസ്സിന്റെ ടൈം, മദ്രസയിലുള്ള കുട്ടികൾക്ക്, മദ്രസ ഇല്ലാത്ത കുട്ടികൾക്ക് NCC, അതുപോലെ സ്കൗട്ട്സ് ആൻഡ് ഗൈഡ്സ്, ഇങ്ങനത്തെ ഒക്കെ സംഗതികളുണ്ട്. ഇതിലൊക്കെ ആ കുട്ടികളെ പങ്കെടുക്കട്ടെ. നമുക്ക് അതൊന്നും പിടിച്ചു നിർത്തണമെന്നോ സ്റ്റോപ്പ് ചെയ്യണമെന്നോ ഒന്നും പറയുന്നില്ല. പക്ഷെ അതിനൊക്കെ അവർക്ക് അഡ്ജസ്റ്റ് ചെയ്തിട്ട് എങ്ങനെ ട്യൂഷനിലേക്ക് പങ്കെടുക്കാം, അവരുടെ പഠനം പ്രയാസമില്ലാതെ ബ്ലോക്ക് വരാതെ മുന്നോട്ട് കൊണ്ടുപോകാം ഒക്കെ നമുക്ക് ചർച്ച ചെയ്യാൻ പറ്റിയൊരു അവസരമാണ്. നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് ഒരു മണിക്കൂർ നിങ്ങൾ എന്തായാലും ചെലവഴിക്കാൻ റെഡിയാവുക. എന്ത് തിരക്കുണ്ടെങ്കിലും നിങ്ങൾ അന്നത്തെ ദിവസം ഫെബ്രുവരി 20-നൊന്ന് മാറ്റി വെക്കണം. അതിന് വേണ്ടിയിട്ടാണ് മുൻകൂട്ടി തന്നെ നിങ്ങളെ ഡേറ്റ് അറിയിക്കുന്നത്. നിങ്ങൾക്ക് എന്ത് സംസാരിക്കാനുണ്ടെങ്കിലും എന്ത് അറിയിക്കാനുണ്ടെങ്കിലും നമുക്ക് അത് അന്ന് നിങ്ങൾ അറിയിക്കണം. അതുപോലെ മീറ്റിങ്ങിലല്ലാതെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് കുട്ടിയെക്കുറിച്ച് കുറച്ച് സംസാരിക്കാനുണ്ടെങ്കിൽ അതും നമുക്ക് സംസാരിക്കാം. ഒക്കെ എല്ലാം നമുക്ക് അന്നത്തെ ദിവസം നമ്മളുടെ മക്കൾക്ക് വേണ്ടി സമർപ്പിക്കാം. കുട്ടികളോട് നിങ്ങൾ ചോദിക്കുക, പ്ലാനറ്റ് അക്കാദമിയെ കുറിച്ച് ചോദിക്കുക. കുട്ടികൾ താല്പര്യമുണ്ടോ, കുട്ടികൾ ഓക്കെ ആണോ, കുട്ടികൾ സാറ്റിസ്ഫൈഡ് ആണോ, അല്ല സാറ്റിസ്ഫൈഡ് അല്ല എങ്കിൽ എന്താണ് റീസൺ, അതൊക്കെ നിങ്ങളൊന്ന് അറിഞ്ഞു വെച്ചാൽ നിങ്ങൾക്ക് അത് അന്ന് എന്നോട് നേരിട്ട് നിങ്ങൾക്ക് അറിയിക്കാം. ഒക്കെ എല്ലാത്തിനും പരിഹാരമുണ്ടാവും. നമ്മൾ നിങ്ങളെ മക്കളെ കാര്യം നിങ്ങളോട് വേറെ തന്നെ അറിയിക്കുകയാണ്. നിങ്ങളുടെ മക്കള് പഠനത്തിന് പുറമെ നിങ്ങൾ ഏത് രീതിയിലാണ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നത്, ഏത് മേഖലയിലേക്കാണ് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാൻ പ്ലാൻ ചെയ്തിട്ടുണ്ടോ, ഇതൊക്കെ നമ്മൾ സംസാരിക്കേണ്ടതുണ്ട്. നമ്മളൊരു പ്രതീക്ഷ കോച്ചിങ് സെന്റർ ഒരു 15 വർഷത്തിലധികം മുന്നോട്ട് കൊണ്ടുപോയ ഒരു എക്സ്പീരിയൻസ് ഉണ്ട് നമുക്ക്. അത് വെച്ചിട്ടാണ് ഈ പ്ലാനറ്റ് അക്കാദമി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും ഏറെ ഗുണം ചെയ്യും. അതുപോലെ തന്നെ അതിലേക്ക് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കൂടി കിട്ടിയാൽ വളരെ നന്നാകും എന്നാണ് നിങ്ങളോട് ഈ സമയത്ത് അറിയിക്കാനുള്ളത്. എല്ലാവരെയും അന്ന് കുട്ടികളും നമ്മളും എല്ലാവരും ഒരുമിച്ച് കൂടുകയാണ് ഫെബ്രുവരി 20-ന് പ്ലാനറ്റ് അക്കാദമിയിൽ വൈകിട്ട് 7 മണിക്ക്. Okay, thank you, all the best.